ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് ഏരിയ സ്ട്രാറ്റജിക് മാനേജ്മെന്റ് ആണ്. സ്ട്രാറ്റജിക് മാനേജ്മെന്റിൽ നിന്നും ഡിഫറെൻറ്റ് ക്വസ്റ്റ്യൻസ് നമ്മൾ കാണാറുണ്ട്. BCG matrix പ്രകാരം ബിസിനസ് യൂണിറ്റ്സിനെ ക്ലാസിഫൈ ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Strategic management is primarily concerned with, നമ്മൾ ആ strategic management concern. Hi everyone, welcome to Competitive Cracker. SET എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ മറ്റൊരു ലെക്ചറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെറ്റ് കൊമേഴ്സ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കുറേ MCQs ആണ്. നമുക്ക് ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള MCQസും ആ കൺസെപ്റ്റും ബ്രീഫ്ലി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഡിസ്കഷൻ കണ്ടക്ട് ചെയ്യുന്നത്. Okay, so let me start. First of all നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് ഏരിയ സ്ട്രാറ്റജിക് മാനേജ്മെൻ്റ് ആണ്. സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റിൽ നിന്നും ഡിഫറെൻറ്റ് ക്വസ്റ്റ്യൻസ് നമ്മൾ കാണാറുണ്ട്. അതിൽ ചില സാമ്പിൾ ക്വസ്റ്റ്യൻസ്, എക്സ്പെക്ട് ചെയ്യാവുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. So first question is, what is the primary objective of strategic management? Strategic management കൺസെപ്റ്റിൻ്റെ primary objective എന്താണ്? Options are short term profit maximisation, long term competitive advantage, employee satisfaction, compliance with regulations. Strategic management എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ ആലോചിക്കേണ്ട രണ്ട് മൂന്ന് ഫീച്ചേഴ്സാണ്. ഒന്ന്, ഇതൊരു ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് ആക്ടിവിറ്റിയാണ്. Top level in the sense that strategic decisions എടുക്കണം, കോമ്പറ്റേറ്റീവ് അഡ്വാൻറ്റേജ് നേടിയെടുക്കണം. അപ്പോൾ ആ ഒരു രീതിയിൽ ലോങ് ടേം പെർസ്പെക്റ്റീവിൽ എങ്ങനെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെ പറ്റിയാണ് സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റ് എപ്പോഴും പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏതായിരിക്കും നമ്മൾ റൈറ്റ് ആൻസർ? നമ്മളുടെ കമ്പനിയുടെ strategy, long term competitive advantage എങ്ങനെ നേടിയെടുക്കാം, ഇതിനെപ്പറ്റിയാണ് എപ്പോഴും സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റ് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഏരിയ. ഇതിനു വേണ്ടിയാണ് strategic analysis, strategy formulation, strategy implementation, then environmental scanning തുടങ്ങിയിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസും ഇതിൻ്റെ ഈ ഒരു ബേസിലാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. Okay, let me show you another question. Which of the following is the first step in strategic management process? Strategic management പ്രോസസ്സിലെ initial stage ഏതാണ് എന്നാണ് ഐഡന്റിഫൈ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. Strategy formulation, strategy implementation, strategic analysis, then strategy evaluation. നമ്മളുടെ ഈ ഓപ്ഷൻസിൽ എൻവയോൺമെന്റൽ സ്കാനിങ് മിസ്സിംഗ് ആണ്. ഓക്കെ, എൻവയോൺമെന്റൽ സ്കാനിങ് ആണ് എപ്പോഴും നമ്മൾ ഏറ്റവും ഇനീഷ്യൽ ആക്ടിവിറ്റി ആയിട്ട് പറയുക. സോ എൻവയോൺമെന്റൽ സ്കാനിങ്ങിന് തുല്യമായിട്ട് നമുക്ക് പറയാവുന്ന strategic analysis is there. Okay, അതുകൊണ്ടാണ് ഇതിനകത്ത് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് സ്ട്രാറ്റജിക് അനാലിസിസ് ആണ്. അനാലിസിസിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അനാലിസിസ് ഇൻ the sense നമ്മളവിടെ internal environment, external environment analysis ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മളുടെ സ്ട്രാറ്റജിക് കോമ്പീറ്റൻസ് അനാലിസിസ് ചെയ്യും. അതുവഴി എങ്ങനെയാണ് ഒരു സ്ട്രാറ്റജി ഫോർമുലേറ്റ് ചെയ്യേണ്ടത്, ആ ആക്ടിവിറ്റീസ് എല്ലാം ഈ അനാലിസിസ് വഴിയായിരിക്കും നമ്മൾ തീരുമാനിക്കുന്നത്. സോ ഇനീഷ്യൽ സ്റ്റേജ് ആയിട്ട് നമുക്ക് strategic analysis, if there is environment scanning missing ആണെങ്കിൽ അതിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. Okay, so that is the right answer, strategic analysis. എന്താണ് സ്ട്രാറ്റജിക് ഫോർമുലേഷൻ?
ഈ അനാലിസിസിലൂടെ we will decide ഏതായിരിക്കണം നമ്മളുടെ കമ്പനിയുടെ ബെസ്റ്റ് സ്ട്രാറ്റജി. ഓൾട്ടർനേറ്റീവ്സ് ഇവാലുവേറ്റ് ചെയ്യുന്നു, ഏറ്റവും ബെസ്റ്റ് സ്ട്രാറ്റജി ഐഡന്റിഫൈ ചെയ്യുന്ന process, then strategy implementation and finally ആ സ്ട്രാറ്റജി ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത് ഇഫക്റ്റീവ് ആണോ എന്ന് അറിയാൻ വേണ്ടി will conduct strategic evaluation. Okay, so these are the different stages in strategic management process. Now let me show you another question. A SWOT analysis includes the following components. SWOT-ന്റെ explanation, SWOT-ന്റെ എന്താണ് SWOT കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പല ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലായിട്ട് കണ്ടിട്ടുണ്ട്. കമ്പാരിറ്റീവ്ലി വളരെ ഈസി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ് SWOT? SWOT എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ strength, weakness, opportunities and threats. Strength and weakness എന്ന് പറയുന്നത് നമ്മുടെ ഓർഗനൈസേഷൻ്റെ ഇന്റേണൽ ഫാക്ടറാണ്. വെറാസ് ഓപ്പർച്യൂണിറ്റീസ് ആൻഡ് ത്രെറ്റ്സ് എന്ന് പറയുന്നത് ഓർഗനൈസേഷനെ സംബന്ധിച്ച് എക്സ്റ്റേണൽ ഫാക്ടറാണ്. ഇന്റേണൽ എൻവയോൺമെൻറ്റ് അനാലിസിസിൽ നിന്ന് നമുക്ക് സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അതേസമയം ഓപ്പർച്യൂണിറ്റീസും ത്രെറ്റ്സും മനസ്സിലാക്കണമെങ്കിൽ എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റ് നമ്മൾ അനാലിസിസ് കണ്ടക്ട് ചെയ്യണം. അതാണ് അതിൻ്റെ ഒരു concept. So you can say it is a SWOT. എന്താണ് SWOT-ൽ വരുന്നത്? Strength, weakness, then opportunities and threats. So the right answer is strength, weakness, opportunities and threats. അടുത്തൊരു question, the mission statement of an organisation primarily describes. ഒരു ഓർഗനൈസേഷൻ്റെ മിഷൻ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? മൈറ്റ് ബി നോൺ അബൌട്ട് എന്താണ് മിഷൻ എന്നും വിഷൻ എന്നും ഒക്കെ നമ്മൾ ക്ലാസ് റൂമിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണ് മിഷൻ സ്റ്റേറ്റ്മെൻറ്റ്? അതിൻ്റെ പ്രൈമറി പർപ്പസ് എന്താണ്? It's a long term vision of the company. It the specific actions to achieve strategic goals, the fundamental purpose or the scope of the organisation, the financial goals of the organisation. എന്താണ് മിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അവിടെ നിങ്ങൾ കൃത്യമായിട്ടുള്ളൊരു ഡിഫറൻസിയേഷൻ, എന്താണ് മിഷൻ എന്നും എന്താണ് അത് വിഷനിൽ നിന്ന് എത്രമാത്രം ഡിഫറൻ്റ് ആണെന്നും കൃത്യമായിട്ട് അറിയണം. വിഷൻ ആദ്യം പറയാം. വിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്യൂച്ചറിൽ എവിടെ ആയിരിക്കണം, നമ്മളുടെ ഓർഗനൈസേഷൻ മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ തന്നെ എവിടെയാണ് കാണുന്നത്, ആ ഒരു വ്യൂ പോയിന്റാണ് നമ്മുടെ വിഷൻ എന്ന് പറയുന്നത്. ഓർഗനൈസേഷൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കണം, നമ്മൾ എവിടെ എത്തിപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്, അതാണ് നമ്മുടെ വിഷൻ. വേറെ മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഗനൈസേഷൻ ഏതൊക്കെ ഏരിയാസ് കവർ ചെയ്യും, എന്തൊക്കെ ആക്ടിവിറ്റീസാണ് ഓർഗനൈസേഷൻ്റെ സ്കോപ്പിലുള്ളത്, ഏതൊക്കെ പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോസ് നമ്മൾ കൈകാര്യം ചെയ്യും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം, അതായത് നമ്മളുടെ സ്കോപ്പ് ഡിഫൈൻ ചെയ്യുന്നത് മിഷൻ്റെ ഭാഗമായിട്ടാണ്. So the right answer is it is the fundamental purpose and the scope of the organisation. എന്തിനു വേണ്ടി ഓർഗനൈസേഷൻ റൺ ചെയ്യുന്നു, അതേപോലെ എന്താണ് ഈ ഓർഗനൈസേഷൻ്റെ സ്കോപ്പ് ഓഫ് ആക്ടിവിറ്റീസ്, ഏതൊക്കെ ഏരിയാസ് ഇതിൻ്റെ ഭാഗമായിട്ട് വരും തുടങ്ങിയവയെല്ലാം മിഷൻ സ്റ്റേറ്റ്മെൻറ്റ് വഴി ഡിഫൈൻ ചെയ്യും. സോ ഒരു എക്സാമ്പിൾ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കമ്പനിയുടെ മിഷനും വിഷനും നോക്കുക, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളായിരിക്കും കാണുക. വിഷൻ എന്ന് പറയുന്നത് ആ കമ്പനി തന്നെ അവരെ തന്നെ ഫ്യൂച്ചറിൽ എവിടെ എത്തിച്ചേരണം, ഏത് പോയിന്റിലാണ് നിൽക്കുന്നത് എന്ന് കാണുന്നതാണ് വിഷൻ. മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പോർട്ട്ഫോളിയോസ് ആണ്, പോർട്ട്ഫോളിയോസ് ഓഫ് ആക്ടിവിറ്റീസ് ഓർ എല്ലാ ആക്ടിവിറ്റീസിൻ്റെയും സ്കോപ്പ്, ഫണ്ടമെൻ്റൽ പർപ്പസ് ഒക്കെ ഡിഫൈൻ ചെയ്യുന്നത് മിഷനിലാണ്. Okay, let me show you another question then.
Porter's five forces model is used to analyse. Porter's five forces model എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു, എന്ത് അനലൈസ് കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ് പോർട്ടേഴ്സ് ഫൈവ് ഫോഴ്സസ് മോഡൽ ഉപയോഗിക്കുന്നത്? Internal organisational strength, the competitive environment of an industry, the macro economic factors affecting the business, the efficiency of the business operations. So there are five forces. അദ്ദേഹം കൃത്യമായിട്ട് ഈ അഞ്ച് ഫോഴ്സസിനെ ബേസ് ചെയ്തുകൊണ്ട് എന്ത് പറയാൻ സാധിക്കുന്ന പറയുന്നത്? മാർക്കറ്റിൻ്റെ കോമ്പറ്റൻസി ഡിഫൈൻ ചെയ്യാൻ സാധിക്കും. സോ ആ ഒരു ഇൻഡസ്ട്രി, അതായത് ഇൻഡസ്ട്രി സ്പെസിഫിക് ആയിട്ടുള്ള കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജിനെ പറ്റിയാണ് അദ്ദേഹത്തിൻ്റെ ഈ ഫൈവ് ഫോഴ്സസ് മോഡൽ നമ്മളോട് പറയുന്നത്. അതായത് the competitive environment of the industry, നമുക്ക് എത്രമാത്രം ത്രെട്ടുണ്ട് ന്യൂ എൻട്രൻസിൻ്റെ, threat of competitors, threat of substitute products, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, ബാർഗെയിനിങ് പവർ ഓഫ് കൺസ്യൂമർ, ഇങ്ങനെ പറയുന്ന ഓരോ കാര്യവും നമ്മളുടെ കോമ്പറ്റീറ്റീവ് എൻവയോൺമെൻറ്റുമായി ബന്ധപ്പെട്ടാണ് അസസ് ചെയ്യപ്പെടുന്നത്. നമ്മൾ നമ്മളുടെ കോമ്പറ്റീറ്ററുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്തൊക്കെ അഡ്വാൻറ്റേജ് ആണ് നമുക്കുള്ളത്, ഏതൊക്കെയാണ് നമ്മുടെ വീക്ക്നെസ്, ഇവയെല്ലാമാണ് ഈ ഒരു Michael Porter's five forces model നമ്മൾ പറയുന്നത്. Okay, so the right answer is option B. Moving on, which of the following is a growth strategy in the Ansoff matrix? അദ്ദേഹത്തിൻ്റെ മെട്രിക്സിനകത്ത് ഗ്രോത്ത് സ്ട്രാറ്റജി ആയിട്ട് പറയാവുന്ന ഏതാണ്? സോ മെട്രിക്സ്, അൻസോഫ് മെട്രിക്സ് കൃത്യമായിട്ട് നോക്കുക. നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നോക്കുമ്പോൾ ചില ക്വസ്റ്റ്യൻസ് ഈ ഏരിയ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അൻസോഫ് മെട്രിക്സിൽ ഗ്രോത്ത് സ്ട്രാറ്റജി ആയിട്ട് പറയാവുന്ന ഏതാണ്? Market penetration, cost leadership, differentiation, focus. Okay, Ansoff മെട്രിക്സുമായി ബന്ധപ്പെട്ട് മാർക്കറ്റ് പെനട്രേഷൻ മാത്രമാണ് ഇവിടെ ടേമായിട്ട് പറഞ്ഞിരിക്കുന്നത്. Then cost leadership, differentiation and focus, ഇതെല്ലാം സ്ട്രാറ്റജീസ് ആണ്. Growth strategies as per Porter's മോഡലാണ്. രണ്ട് രണ്ട് മോഡലുകളാണ്. So the right answer is market penetration for sure. രണ്ട് നോക്കുക കേട്ടോ. അതായത് പോർട്ടറുടെ കോൺട്രിബ്യൂഷൻ, പോർട്ടറുടെ ജനറിക് സ്ട്രാറ്റജീസിൻ്റെ ഭാഗമായിട്ടാണ് കോസ്റ്റ് ലീഡർഷിപ്പ്, ഡിഫറൻസിയേഷൻ, ഫോക്കസ് വരുന്നത്. അൻസോഫ് മോഡലിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് മാർക്കറ്റ് പെനട്രേഷൻ സ്ട്രാറ്റജീസ് ഒക്കെ. ഓക്കെ, അടുത്തൊരു question, what is the main focus of a differentiation strategy? ഡിഫറൻസിയേഷനെ പറ്റി നമ്മൾ കണ്ടു. എന്താണ് ഡിഫറൻസിയേഷൻ സ്ട്രാറ്റജി? എന്തിനായിരിക്കും അത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്? Okay, options: reducing product cost, production cost കുറയ്ക്കുക, offering unique products and services, then targeting a specific market segment, expanding market share. So അവിടെ ഡിഫറൻസിയേഷൻ ആണ്. അതായത് ഒരു മാർക്കറ്റ് നമ്മൾ ജനറിക്കലി മാർക്കറ്റ് പിടിച്ചെടുക്കാൻ വേണ്ടി കമ്പനീസ് യൂസ് ചെയ്യുന്ന ഡിഫറെൻറ്റ് സ്ട്രാറ്റജീസിനെ പറ്റി പറയും. അതിനകത്ത് കോസ്റ്റ് ലീഡർഷിപ്പ് ഉണ്ട്. കോസ്റ്റ് ലീഡർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ കുറഞ്ഞ ചിലവിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇൻഡസ്ട്രി ആയിട്ട് മാറുക. അതാണ് കോസ്റ്റ് ലീഡർഷിപ്പ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ലോ കോസ്റ്റ് പ്രൊഡ്യൂസറായിട്ട് മാറുക. ഡിഫറൻസിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിക് പ്രൊഡക്ട്സ്, നമ്മളുടെ പ്രൊഡക്റ്റും നമ്മുടെ കോമ്പറ്റീറ്റേഴ്സിൻ്റെ പ്രൊഡക്റ്റിൽ നിന്ന് ഡിഫറൻ്റ് ആയിരിക്കണം. എത്രമാത്രം യൂണിക്നെസ് നമുക്ക് നമ്മളുടെ പ്രൊഡക്റ്റിൽ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്, ഇതിനെയാണ് ഡിഫറൻസിയേഷൻ എന്ന് പറയുന്നത്. So the right answer is option offering uniqueness എന്ന് പറയുന്ന ആ ടേമാണ് ഓർക്കേണ്ടത്. Unique products and services, that is the right answer. Okay, Next question, in strategic management what does VRIO stands for? VRIO, this a model. VRIO model എന്ന് പറയും. എന്താണ് ആ ഒരു മോഡൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സോ ഓപ്ഷൻസ് are given. ഓരോ ടേമിൻ്റെയും എക്സ്പ്ലനേഷൻ ആണ്, എലാബറേഷൻ ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ ആ VRIO model എന്താണ് നമ്മൾ അറിഞ്ഞിരിക്കണം. Right answer is value, rarity, imitability and organisation. ഇതിൻ്റെ ഒരു കോമ്പിനേഷനാണ് VRIO model എന്ന് പറയുന്നത്. ഓക്കെ, then അടുത്തൊരു question, balanced score card is a tool used in strategic management too. എന്തിനു വേണ്ടിയാണ് ബാലൻസ് സ്കോർ കാർഡ് യൂസ് ചെയ്യുന്നത് സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റിൽ? Options are develop marketing strategies, evaluate organisational performance from multiple perspective. Different പെർസ്പെക്റ്റീവിൽ ഓർഗനൈസേഷൻ്റെ performance അളക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. Then conducting financial analysis, perform competitor analysis. Definitely right answer എന്ന് പറയുന്നത് ഓർഗനൈസേഷണൽ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യാനുള്ള ഒരു ടൂളായിട്ടാണ് നമ്മൾ സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റിൽ ബാലൻസ് സ്കോർ കാർഡ് ഉപയോഗിക്കുന്നത്. ഡിഫറെൻറ്റ് പെർസ്പെക്റ്റീവിൽ ഓർഗനൈസേഷൻ്റെ പെർഫോമൻസ് മനസ്സിലാക്കാൻ വേണ്ടി ഇത് സഹായിക്കും. Then which of the following strategies focus on operating the lowest cost in the industry? Okay, operating at the lowest cost, അതായത് ലോ കോസ്റ്റ് പ്രൊഡ്യൂസർ എന്ന് പറയുന്ന ഈ കൺസെപ്റ്റ് പറയുന്നത് ഏത് ടേമാണ്? ഡിഫറൻസിയേഷൻ ആണോ, ഫോക്കസ് ആണോ, കോസ്റ്റ് ലീഡർഷിപ്പ് ആണോ, ഡൈവേഴ്സിഫിക്കേഷൻ ആണോ? ഡെഫിനറ്റ്ലി ലോ കോസ്റ്റ് പ്രൊഡ്യൂസർ ആകുക എന്ന് പറഞ്ഞാൽ അത് കോസ്റ്റ് ലീഡർഷിപ്പ് സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. ഓക്കെ, now മറ്റൊരു question, strategic management is primarily concerned with. നമ്മൾ ആ സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റ് കൺസെപ്റ്റിനെ പറ്റി ഒരു ബേസിക് ക്വസ്റ്റ്യൻ ഈ ഏരിയയിൽ തന്നെ കണ്ടതാണ്. മറ്റൊരു ക്വസ്റ്റ്യനാണിത്. Daily operational task, long term planning for organisation's overall direction, short term tactics for achieving specific goals, managing employee performance and appraisal. So definitely എന്താണ് ലോങ് ടേം പെർസ്പെക്റ്റീവിലുള്ള കോമ്പറ്റേറ്റീവ് അഡ്വാൻറ്റേജ് നേടിയെടുക്കാനുള്ള ആക്ടിവിറ്റീസ് ആണ് സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. So the right answer is long term planning for an organisation's overall direction. So it's an action plan. നമുക്കൊരു വഴി കാണിച്ചു തരുന്നൊരു ആക്ഷൻ പ്ലാനാണ് മാർക്കറ്റിംഗ് മാനേജ്, സോറി, വഴി കാണിച്ചു തരുന്നൊരു ആക്ഷൻ പ്ലാനാണ് strategic management. So the right answer is option B. Then SET എക്സാമിനേഷൻ്റെ അവസാനത്തെ പ്രിപ്പറേഷൻ്റെ അവസാനത്തെ ഘട്ടങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇനി നമ്മുടെ മുമ്പിൽ 30 ദിവസങ്ങൾ മാത്രമാണുള്ളത്. അപ്പോൾ ഈ 30 ദിവസം എങ്ങനെയാണ് എഫിഷ്യൻ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യേണ്ടത്? അതിനുവേണ്ടി കോമ്പറ്റേറ്റീവ് ക്രാക്കർ നമുക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് സെറ്റ് ക്രാഷ് ബാച്ച്. ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുന്നത് വഴി കൃത്യമായിട്ടുള്ള സിലബസ് കവർ ചെയ്ത് നമുക്ക് എൻഷുർ ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം ഓരോ സബ്ജക്റ്റ് വൈസ് ആയിട്ടും നമുക്ക് മോക്ക് ടെസ്റ്റുകളും റെഗുലർ ടെസ്റ്റുകളും വഴി ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് കൃത്യമായിട്ട് സിലബസ് കവറേജും അതോടൊപ്പം എക്സാമിനേഷൻ കൃത്യമായിട്ട് ക്ലിയർ ചെയ്യാനുള്ള ഒരു എബിലിറ്റിയും ഇതുവഴി നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. സോ കൂടുതൽ അറിയാനും ഈ കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, അടുത്ത question, the BCG matrix classifies business units based on their. BCG matrix ഏത് രീതിയിലാണ് ബിസിനസ് യൂണിറ്റ്സിനെ ക്ലാസിഫൈ ചെയ്യുന്നത്? Okay, options: product life cycle, stage and market share, then market share and growth rate, profitability and customer satisfaction, technological innovation and brand awareness. So ഇതിൽ ഏതൊക്കെ ക്രൈറ്റീരിയ ബേസ് ചെയ്തിട്ടാണ് BCG matrix അവരുടെ BCG matrix പ്രകാരം ബിസിനസ് യൂണിറ്റ്സിനെ ക്ലാസിഫൈ ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് അവർ എക്സ് ആക്സിസിലും വൈ ആക്സിസിലും ഏത് ക്രൈറ്റീരിയാസ് ആണ് ഉപയോഗിക്കുന്നത്? Right answer is market share and its growth rate. Okay, so SET എക്സാമിനേഷന് വേണ്ടിയുള്ള സെറ്റ് കൊമേഴ്സുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് കണ്ടത്. സോ സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റ് ആയിരുന്നു നമ്മുടെ ഫോക്കസ് ഏരിയ. ഇതുപോലെ മറ്റ് സബ്ജക്റ്റുകളുമായി നമുക്ക് വീണ്ടും കൂടുതൽ സെഷൻസ് കാണാം. ഇതുപോലുള്ള ക്ലാസ്സുകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So that's it. Thank you. Bye.